പിന്നെ ഉണ്ടല്ലോ, ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള വേറൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ എൻ്റെ അറിവിലില്ല കേട്ടോ. ഞാൻ ഏറ്റവും ഈസി ആയിട്ട് കാണുന്നത് ഈ ഒരു കലക്കി ചുട്ട ദോശയാണേ. ചില ദിവസങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് ഒരു പ്ലാനും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനത്തെ ദിവസങ്ങളിൽ രാവിലെ കിച്ചണിൽ വന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് പൊടിയെടുത്തിട്ട് ഇതാ ഇതുപോലെ അങ്ങ് കലക്കി ചുട്ടെടുക്കും. പിന്നെ ഇതിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് കറികളൊന്നും തപ്പേണ്ട ആവശ്യമൊന്നുമില്ല. ചമ്മന്തി ആണെങ്കിലും സെറ്റാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ എടുക്കുന്നത് അരിപ്പൊടിയാണ്. ഇത് വറുത്ത് നമ്മൾ പത്തിരിയിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള പൊടിയാണ്. ഇതെടുത്തിട്ട് കുറച്ച് പച്ചവെള്ളത്തിൽ കലക്കിയെടുക്കുക. അത്യാവശ്യം നല്ല ലൂസിൽ വേണം കലക്കിയെടുക്കാനായിട്ട്. അതിനുശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. തേങ്ങ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, നമ്മൾ തേങ്ങ ചേർക്കാറില്ല. ഇനി മാവൊന്ന് ചുട്ടെടുക്കുക. നല്ലെണ്ണ നന്നായിട്ടൊന്ന് ദോശക്കല്ലിൽ തൂവി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുക. ഒരു മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് സെക്കൻഡ് തുറന്ന് വെക്കുകയാണെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് എടുക്കാൻ കിട്ടും. നമ്മൾ അപ്പം തന്നെ എടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അടിയിലൊക്കെ പിടിച്ച് ഒന്ന് ദോശയൊക്കെ പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് തുറന്ന് വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ എടു എടുക്കാം. പിന്നെ നമുക്ക് ഫ്രൈ പാനിലും ഇത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ സെറ്റായിട്ടുണ്ട്.